മൂൺഗോഡസിന് വാട്സപ്പ് ബുക്കിംഗ് ഇല്ല എന്നുള്ളതും വെബ്സൈറ്റ് വഴിയുള്ളത് 1000 തവണ എനിക്ക് തോന്നുന്നു 1.5 വർഷമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും ചില കമന്റുകളൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, മര്യാദ ഭാഷയിൽ അവരോട് ആദ്യം പറയും. പക്ഷെ എന്നിട്ട് അവർ കേട്ടില്ലെങ്കിൽ നല്ല മാതൃഭാഷയിൽ വായ തോന്നിയത് തന്നെ പറയലുണ്ട്. അപ്പൊ ചില കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടില്ല എന്ന് വിടുക തന്നെ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുഴപ്പം കൊണ്ട് അവർ സംഭവിച്ചത്. കാരണം വാട്സപ്പിൽ ഇല്ലാന്ന് പറഞ്ഞിട്ട് എന്റെ ഫോട്ടോ കണ്ടു എന്നും പറഞ്ഞിട്ട് കാശ് കൊടുത്ത് ചിലർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ചിലർക്കെന്നല്ല, ഫേസ്ബുക്കിലെ ചില ചേച്ചിമാർക്ക് സൂക്കേട് മൂത്ത് കഴിയുമ്പോൾ കണ്ണി കണ്ടവന് കാശ് കൊടുത്ത് ഈ ഇളക്കാൻ വരൽ ഇത്തിരി കൂടുതലാണ്. ഒരുവിധം ഇളക്കാൻ വരുന്നതിനൊന്നും ഞാൻ പ്രതികരിക്കാറില്ല. കുറെ എണ്ണത്തിനൊക്കെ ഞാൻ കണ്ടില്ല എന്ന് വിടും. പക്ഷെ ഈ ഒരു ചേച്ചി, സുൽഫത്ത് എന്ന് പറഞ്ഞ ഈ ഒരു ചേച്ചി ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തി. അതായത് ചേച്ചി ഏതോ അവനോ വാട്സപ്പിൽ കാശ് കൊടുത്ത് ചേച്ചീനെ അവർ ബ്ലോക്ക് ചെയ്തു. അപ്പൊ ആ ചേച്ചി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചേച്ചിയുടെ കഴിവുകേട്, സൂക്കേട് മൂത്ത് കാശ് കൊടുത്ത് കാശ് പോയത് മീൻസ് അത് ഞാൻ കാരണമാണ്, അതുകൊണ്ടാണ് എന്റെ മകൻ മന്ദബുദ്ധിയായെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചിയുടെ സൂക്കേട്, അതായത് സുൽഫത്ത് എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പൊ ഈ ചേച്ചി നടത്തിയല്ലേ ചേച്ചി സ്ത്രീയെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ മുൻകോടസിനെ പറഞ്ഞാലും എന്നെ പറഞ്ഞാലും ഞാനത് സഹിക്കും, എന്റെ മകനെ പറഞ്ഞാൽ സഹിക്കാനായിട്ടേ നീ പെറ്റിട്ടില്ലായിരിക്കാം. കാരണം പെറ്റിട്ടുണ്ടെങ്കിൽ നീ അത് പറയത്തില്ലല്ലോ. നീ എന്താടി മോളെ നീ വിചാരിച്ചത്? അതായത് എന്റെ മോനെ പറഞ്ഞ വെറുതെ വിടാനും പാരിതോഷികം തരാണ്ടിരിക്കണം, ഞാൻ അല്ലാണ്ടിരിക്കണം. കാരണം ഞാനൊരു അമ്മയാണ്. അപ്പൊ എനിക്കറിയാം അങ്ങത് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള. അപ്പോൾ thank you. അപ്പൊ ഈ കണ്ടുപിടുത്തം നടത്തിയ ചേച്ചീനെ ഉണ്ടല്ലോ, എന്റെ പൊന്നു ചേച്ചി, നിങ്ങളെ കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് തിടുക്കായി. ഞാൻ വരാം കേട്ടോ.
അപ്പൊ ഞാനൊരു അപ്ഡേഷൻ പറയാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ജനുവരിയിലൊരു സെക്കൻഡ് വീക്ക് ഒക്കെ ആയപ്പോഴേക്കും നമ്മുടെ ഒരു 2-3 വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു. അതായത് എന്റെ മോനെ ഒരു സ്ത്രീ ഇത് ഇത് ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ മകൻ മന്ദബുദ്ധിയായി പോയെന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടിരുന്നു. സുൽഫത്ത് എന്ന് പറഞ്ഞൊരു സ്ത്രീയെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ നെക്സ്റ്റ് അപ്ഡേഷൻ, അതായത് ഒരു മാസം കഴിഞ്ഞു അതിന്റെ നെക്സ്റ്റ് അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീയോട് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, സുൽഫത്ത് സ്ത്രീ എന്ന് പറയണ്ട, പേര് പറഞ്ഞ തന്നെ പറയാലോ അല്ലെ, സുൽഫത്ത് എന്ന സ്ത്രീയോട് ഞാൻ അന്ന് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആവശ്യപ്പെട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പബ്ലിക്കലി, അവർ പബ്ലിക്കലി ആണ് കമന്റ് ഇട്ടത്, അതുകൊണ്ട് തന്നെ പബ്ലിക്കലി മാപ്പ് പറയുക, എന്റെ മകനോട് മാപ്പ് പറയുക പബ്ലിക്കലി സോഷ്യൽ മീഡിയ വഴി തന്നെ. അതുമാത്രമല്ല, എന്താ പറയാ, ഇങ്ങനെയുള്ള കുഞ്ഞുമക്കളുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് അവരൊരാഴ്ച നോക്കുക എന്നുള്ളതാണ് ഞാൻ അവർക്ക് കൊടുത്തിരുന്ന ഒരു ഇത്. അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ ക്ഷമിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അവരങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് പോയിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടാണ് അത് അവർ എഴുതി ഒപ്പിട്ട് പോയത്. ഇപ്പോൾ ഇന്നലെ ഈ ഫെബ്രുവരി 16-ാം തീയതി, അതായത് ഞായറാഴ്ച, ആ ഒരു മാസം കഴിഞ്ഞു. അപ്പൊ ഒരു മാസം വരെ നമ്മൾ മിണ്ടാതിരിക്കണമല്ലോ, അവരെന്താ ചെയ്യേണ്ടത്? കാരണം അവർക്ക് സമയം കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ സ്റ്റേഷനിൽ നിന്നും സമയം കൊടുത്തിരുന്നു. അപ്പൊ ആ സമയം 16-ാം തീയതി അവസാനിച്ചു. 17-ാം തീയതി ഞാൻ സ്റ്റേഷനിൽ അപ്ഡേറ്റ്സ് എടുത്തു. അപ്പൊ അവര് നെക്സ്റ്റ് അവരുടെ എന്താ പറയാ, അവരത് ചെയ്തില്ല, അതുകൊണ്ട് അതിന്റെ തുടർ നടപടികളിലോട്ട് സ്റ്റേഷനിൽ പോവുകയാണെന്നും ഞാൻ എന്താ ചെയ്യാൻ പോണെന്നുള്ളത്, അതായത് ഞാൻ നെക്സ്റ്റ് നമ്മുടെ കോർട്ടിൽ കംപ്ലൈന്റ്, ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാൻ പോവാണ്, കോർട്ടിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ പോവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള നടപടിക്ക് വേണ്ടിയിട്ട്. അപ്പൊ സുൽഫത്ത് എന്ന് പറഞ്ഞ സ്ത്രീയെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, അയ്യോ ഇത്രയും ഒരു മാസമായിട്ട് അനക്കമൊന്നുമില്ല, മിണ്ടാതിരിക്കേണ്ടത്, അങ്ങ് മറന്നുപോയി, വിട്ടുകളഞ്ഞു, എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഞാനത് വിട്ടുകളഞ്ഞതല്ല. നിങ്ങൾക്ക് പറഞ്ഞ ഒരു മാസം സമയം, അതായത് ഒരു മാസം നിങ്ങൾ അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തല്ലോ, ഒരു മാസത്തിനുള്ളിൽ എന്നുള്ളത് നിങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുത്തല്ലോ. ആ ഒരു മാസം കഴിയാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അല്ലാതെ ഞാനത് മറന്നുപോയത് വിട്ടുകളഞ്ഞതൊന്നുമല്ല. അപ്പൊ എന്താ പറയാ, ഇതായിരുന്നു കേട്ടോ നെക്സ്റ്റ് അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ സമൂഹത്തിൽ ഈ സുൽഫത്ത് പോലത്തെ കുറെ സുൽഫത്തുമാരുണ്ട്, കുറെ പേരുണ്ട്. കാരണം നമ്മളെ ഡിഫറെന്റ് ഏബിൾ ആയിട്ടുള്ള കുട്ടികളെയൊക്കെ കാണുമ്പോൾ ഒരു ചെറിയൊരു ഇളക്കവും ഒക്കെ ഉള്ള, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ ഉള്ള ചെറിയൊരു എന്താ പറയാ സുഖേടൊക്കെ ഉള്ള ചില ഇപ്പോഴും കുറെ സുൽഫത്തുമാർ നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. അപ്പൊ ഇതൊരു തുടക്കം ആവട്ടെ. ഇനി ഒരാളും ഇങ്ങനെയുള്ള കുഞ്ഞുമക്കളെയോ അല്ലെങ്കിൽ അവരെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും പറയാതിരിക്കട്ടെ. ഞാൻ ഇതൊരു തുടക്കമാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നില്ല ഇനി അവരോട് ക്ഷമിക്കേണ്ട, അല്ലെങ്കിൽ ഒരു രീതിയിലും അവരോട് ക്ഷമിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷമിക്കാൻ ഒരു അവസരം ഞാൻ അവർക്ക് കൊടുത്തിരുന്നു. അവര് അത് എന്താ പറയാ, അവർ ഉള്ളിൽ തട്ടിയാണ്. അവര് എന്താ പറയാ ഒരു നോർമൽ സ്ത്രീ ആയിരുന്നെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് മാപ്പ് പറഞ്ഞേനെ. അവരത് പറഞ്ഞില്ല. അതിന്റെ അർത്ഥം അവര് വളരെ എന്താ പറയാ സ്ത്രീ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരൊരു അമ്മയാണ്. കാരണം നമുക്ക് എപ്പോഴും നമ്മുടെ മക്കളോട് അല്ലെങ്കിൽ പുറത്തുള്ളൊരു കുഞ്ഞിനെ കാണുമ്പോൾ പോലും നമുക്കൊരു വാത്സല്യം എന്ന് പറഞ്ഞൊരു കാര്യം വരുന്ന അല്ലേ. നമ്മളിപ്പോഴും എനിക്കിപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു പുറത്തൊരു മക്കളെ കാണുമ്പോൾ നമുക്കൊരു വാത്സല്യം. ഇപ്പം എന്റെ ഇവിടുത്തെ പിള്ളേരെ ആണെങ്കിലും പോലും ഞാൻ ചിലപ്പോൾ ആ മോനെ എന്ന് വെച്ചാൽ ചില സമയത്തൊരു അമ്മ വൈബൊക്കെ വരും. പക്ഷേ അങ്ങനെ ആ സ്ത്രീക്ക് അത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവർ സ്ത്രീയാണെന്ന് എന്നല്ല, വളരെ നികൃഷ്ട ചിന്താഗതിയും വളരെ ക്രൂരയായ എന്തൊക്കെയൊക്കെയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അല്ലാത്തൊരു സ്ത്രീയും എന്താ പറയുക ഇങ്ങനെ പറയുന്നു അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അവർ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ അവർ വാട്സപ്പിൽ ബുക്ക് ചെയ്ത് അവരുടെ നിന്ന് കാശ് പോയി. അപ്പൊ അങ്ങനെ ആളുകളെ പറ്റിക്കുന്നതുകൊണ്ടാണ് എന്റെ കുഞ്ഞ് മന്ദബുദ്ധിയായിട്ട് ജനിച്ചതെന്ന്. അവർ വിവരമില്ലാത്ത സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അറിയാത്ത ഒരു സ്ത്രീയാണെന്നോ എന്നും എനിക്ക് തോന്നിയില്ല. അവർ പറഞ്ഞത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയില്ല, എനിക്ക് അത്ര പരിചയമില്ല സോഷ്യൽ മീഡിയ എന്നൊക്കെയാണ്. കാരണം ഒരിക്കലും എന്റെ മോൻ ഓട്ടിസം ഉള്ള കുട്ടിയാണെന്ന് അവരറിയണമെന്നുണ്ടെങ്കിൽ അവർ എന്നെ റെഗുലറായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളായിരിക്കണം. എന്നെ റെഗുലറായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് അറിയാം മുൻകോടത്തിന് വാട്സപ്പ് ബുക്കിംഗ് ഇല്ല എന്നുള്ളത്. അറിഞ്ഞുകൊണ്ടും അത് ചെയ്തിട്ട് ഒരു വലിയൊരു കാര്യം എന്റെ മകനെ മന്ദബുദ്ധി എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വിളിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ഷമിച്ചു കൊടുക്കാൻ മാത്രം അത്ര കഴിവുകെട്ട ഒരു അമ്മയല്ല ഞാൻ. അത്ര കഴിവിട്ടവളാവാനും എനിക്ക് പറ്റത്തില്ല. സുൽഫത്ത് എന്ന സ്ത്രീയെ നിനക്കുള്ള അടുത്തുള്ള സ്റ്റെപ്പ് നീ ഓർത്ത് വെച്ചോ. അടുത്ത പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് അവർ ചെയ്തോളും. പക്ഷെ എന്റെ സൈഡിൽ നിന്നുള്ളത് നീ വിചാരിച്ചിട്ടുണ്ടോ ഈ ഒരു മാസം ഞാൻ മിണ്ടാതിരുന്നപ്പോൾ അത് മറന്നുപോയി, അല്ലെങ്കിൽ ഞാനത് വിട്ട് കളഞ്ഞു, എനിക്ക് അതിന്റെ പിന്നാലെ പോകാൻ നേരമില്ല. എന്റെ മകനെ പറഞ്ഞാൽ അത് നിനക്കറിയാമോ, ഈ 16-ാം തീയതി ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ സൂററ്റിലായിരുന്നു. അപ്പൊ ഈ 16-ാം തീയതി എനിക്ക് പോലീസ് സ്റ്റേഷനിൽ വന്ന അപ്ഡേറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 16-ാം തീയതി തിരിച്ചു വന്നു. കാരണം എനിക്ക് 16-ാം തീയതി തിരിച്ചു വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, എനിക്ക് 2 ദിവസം കൊണ്ട് അവിടെ നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാനത് തിരിച്ചു വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ഇനി അപ്ഡേഷൻ എടുക്കണമായിരുന്നു, എനിക്കതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് സുൽഫത്തെ അല്ലെങ്കിൽ ഈ സമൂഹത്തിലുള്ള പല സുൽഫത്തുമാരെ ഇതുപോലെ സുൽഫത്തിന്റെ സ്വഭാവം, ആ പേരിനെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ ഞാൻ, പല സ്വഭാവങ്ങളുള്ള ഇതുപോലെ തന്നെ സ്വഭാവങ്ങളുള്ള പല സ്ത്രീകളും ഉണ്ടാകാം. പക്ഷെ നിങ്ങളൊന്നും സ്ത്രീകളെന്നൊന്നും എനിക്ക് വിളിക്കാൻ എന്തോ വിളിക്കണമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങൾ ഒരുങ്ങിയിരുന്നോളൂ, ഞാൻ എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.